സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഭർത്താവ് കടക്കണ്ട കടക്കയിൽ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവന്റെ അനുരാഗത്തിന്റെ സംസാരം കേൾക്കേണ്ട ഭാര്യ, മോശപ്പെട്ടതാകുന്ന കാമുകനുമായി ഫോണിലൂടെ സംസാരിക്കുന്ന പെങ്ങളെ, നിന്റെ സംസാരം നാവിന്റെ വ്യഭിചാരമാണ്. നാവിന്റെതാകുന്ന സംസാരം അത് മോശമാണെങ്കിൽ നാവിന്റെതാകുന്ന സംസാരം അത് വ്യഭിചാരമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാതിലൂടെ കേട്ടുകൊടുക്കുന്ന നിന്റെ കേൾവിയില്ലേ, അത് കാതിന്റെ വ്യഭിചാരമാണ്. ഫസിനാഹുമാ അസ്സംഉ, ഇരു കാതുകൾക്കും വ്യഭിചാരമുണ്ട്. സ്വഹാബ, പഠിച്ചു വെക്കണേ സോദരാ, പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ. കാമുകിയുമായി രഹസ്യമായി നേരം വെളുക്കുന്നത് വരെ ചാറ്റിങ് ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നവരെ, അവരുടേതാകുന്ന വർത്തമാനം, കൊച്ചു വർത്തമാനം കേട്ടുകൊണ്ട് സുബഹി വരെ കാത്തിരിക്കുന്നവരെ, വർത്തമാനം കേട്ടുകൊണ്ട് നിലകൊള്ളുന്നവരെ, നിന്റെ കാതിന്റെ വ്യഭിചാരമാണ്. അന്യരാകുന്ന പരപുരുഷന്മാര് വീടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് കോളിമ്പല്ലടിക്കുമ്പോ ചാടിയവരെ കാണാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന പെങ്ങളെ, പാടില്ല, പാടില്ല. വകുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകളെ ഹറാമിനെ തൊട്ടൊന്നടയ്ക്കണേ. മോശമായ രീതിയിലേക്ക് ഒരു പുരുഷനുമായി നീ ചാറ്റിങ് നടത്താൻ പാടില്ല. നിനക്ക് അപരിചിതയാകുന്ന ഒരു പുരുഷനാണ് വന്നത് എങ്കിൽ നിന്റെ വായിക്കകത്ത് വിരൽ വെച്ചുകൊണ്ട് നിന്റേതാകുന്ന സംസാരത്തിലൊരു പകർച്ച വരുത്തിയിട്ട് ഒരു പരിപരുത്ത സ്വരത്തിലെങ്കിലും അവനോട് സംസാരിച്ച് നിന്റേതാകുന്ന യഥാർത്ഥമാകുന്ന സ്വരരാഗം അവനെ കേൾപ്പിക്കാതെ അവന് പോകാനുള്ളതാകുന്ന അവസരം സൃഷ്ടിക്കണേ. ആ രീതിയിൽ അവനോട് വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യമാണെങ്കിൽ ആ രീതിയിൽ വായിൽ കൈവച്ചുകൊണ്ടെങ്കിലും സംസാരിച്ചുകൊണ്ട് അവനെ പുറത്തേക്ക് അയക്കണേ എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം. എന്നാൽ ആധുനികതയുടെ അതിപ്രസരത്തിൽ നിലകൊള്ളുന്ന മുസ്ലിം അംഗമാര് അന്യരാകുന്ന പരപുരുഷന്മാര് അങ്ങോട്ട് ചെന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തുന്നവരാ, മണിക്കൂറുകൾ സംസാരിക്കുന്നവരാ, നേരം വെളുക്കുന്നത് വരെ സംസാരിക്കുന്ന പെണ്ണില്ലയോ? അന്യപുരുഷന്റെ ഭാഷണം കേട്ടുകൊണ്ട് സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെ ഉറക്കമൊഴിക്കുന്നതായ പോരുവഴിയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമത്തെ പഠിച്ചു വെക്കണേ. റസൂലുള്ള പറയുകയാണ്, വൽ ഉദ്നാനി തസ്നിയാ, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഭർത്താവ് കടക്കണ്ട കടക്കയിൽ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവന്റെ അനുരാഗത്തിന്റെ സംസാരം കേൾക്കേണ്ട ഭാര്യ, മോശപ്പെട്ടതാകുന്ന കാമുകനുമായി ഫോണിലൂടെ സംസാരിക്കുന്ന പെങ്ങളെ, നിന്റെ സംസാരം നാവിന്റെ വ്യഭിചാരമാണ്. വല്ലിസാനു തസ്നി ഫസിനാഹ അൽ കലാ, നാവിന്റെതാകുന്ന സംസാരം അത് മോശമാണെങ്കിൽ നാവിന്റെതാകുന്ന സംസാരം അത് വ്യഭിചാരമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാതിലൂടെ കേട്ടുകൊടുക്കുന്ന നിന്റെ കേൾവിയില്ലേ, അത് കാതിന്റെ വ്യഭിചാരമാണ്. ഫസിനാഹുമാ അസ്മഉ, ഇരു കാതുകൾക്കും വ്യഭിചാരമുണ്ട് സ്വഹാബ. പഠിച്ചു വെക്കണേ സോദരാ, പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ. കാമുകിയുമായി രഹസ്യമായി നേരം വെളുക്കുന്നത് വരെ ചാറ്റിങ് ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നവരെ, അവരുടേതാകുന്ന വർത്തമാനം, കൊച്ചു വർത്തമാനം കേട്ടുകൊണ്ട് സുബഹി വരെ കാത്തിരിക്കുന്നവരെ, വർത്തമാനം കേട്ടുകൊണ്ട് നിലകൊള്ളുന്നവരെ, നിന്റെ കാതിന്റെ വ്യഭിചാരമാണതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? കാത്തു വർത്താനം പറയാ സുബഹി വരെ. സുബഹിക്ക് തൊട്ട് മുമ്പ് നിർത്തും, തഹജ്ജുദിന്റെ സമയമാകുമ്പോ നിർത്താൻ, പിന്നെ അലാറം വെക്കും രാവിലെ 9 മണി, സുബഹിയില്ല, പിന്നെയാണ് ഉറങ്ങുന്നത്. ഇന്ന് കൂടുതൽ ആളുകളും നായയുടെ സ്വഭാവമാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും. നമ്മുടെ സമുദായത്തിൽ നായയുടെ സ്വഭാവമാണ്. എന്താ പറഞ്ഞത്? രാവിലെ ഒരു 3 മണി വരെ ഉറക്കമുളയ്ക്കും, പിന്നെ ഉറങ്ങും. നായ കണ്ടിട്ടുണ്ടോ? സുബഹിയുടെ സമയമാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നല്ല ഉറക്കമാണ്. രാത്രി ഒരു 12 മണി നിങ്ങൾ അത് കഴിഞ്ഞൊക്കെ പോകുമ്പോൾ അതിവിടെ ഇങ്ങനെ ഉണ്ടാവും, ആക്റ്റീവാണ്, റാഹത്തായിട്ട് ആക്റ്റീവായില്ല, അതിങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. രാവിലെ 3 മണിയാവുമ്പോഴത്തേക്ക് ഇതൊക്കെ എവിടെയെങ്കിലും പോയിട്ട് സൈഡാവും. ഇതേ സെയിം പരിപാടി ഇപ്പം നമ്മളെ എല്ലാവരും അല്ല, ചില ആളുകൾ അവർ നന്നാകാനാണല്ലോ വാഴ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. ഇപ്പൊ ഈ വാഴ് കഴിഞ്ഞ് പോയാലും ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയാലും തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും സിനിമ കിട്ടിയിട്ടുണ്ടെങ്കിൽ റാഹത്തായിട്ട് നേരം വെളുക്കുന്നവരെ അതും കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ഒരു 3 മണിക്കൂർ വല്ല ഉറക്കമുണ്ടോ? ഒരു ഉറക്കമില്ല, നല്ല സുഖമായിട്ട് റാഹത്തായിട്ട്. ചിലർ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് പാലാപ്പള്ളിയും കേട്ടുകൊണ്ട് നേരം വെളുക്കുന്നവർ വരെ അങ്ങനെ ഉറക്കമൊളിച്ചിരിക്കും. അതിനൊന്നും ഉറക്കം പോയി, അപ്പൊ ഉറക്കം പോയി നല്ല റാഹത്തായിട്ട് 3 മണി വരെ യൂട്യൂബിൽ ഇങ്ങനെ കയറി വാട്സാപ്പ്, അവിടുന്ന് ഇവിടുന്ന് എഴുന്നേറ്റാൽ ഉടനെ ആദ്യം നോക്കുന്ന നെറ്റ് ഓൺ ചെയ്തിട്ട് തന്റെ കാമുകി മെസ്സേജ് അയച്ചു വന്നാൽ വാട്സാപ്പിൽ എന്തെങ്കിലും വന്നോ എന്നുള്ളതാണ്. വന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം റിപ്ലൈ കൊടുത്ത് ഷെയർ ചാറ്റിലൊന്ന് കറങ്ങി, ഫേസ്ബുക്കിലൊന്ന് പോയി, ഇൻസ്റ്റഗ്രാമിൽ രണ്ടൊന്ന് പോസ്റ്റൊക്കെ ഇട്ട്, ഇല്ലെങ്കിൽ അത് വന്നിട്ടുള്ളത് രാവിലെ ഇട്ടതിന്റെ കമന്റ് എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതെല്ലാം ഒന്ന് നോക്കി, വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് വീഡിയോ രാവിലെ ഇട്ടിരുന്നു, അതിനെ ആരൊക്കെ കണ്ടു എന്നുള്ളത് അതൊക്കെ ഒന്ന് നോക്കി, മറ്റുള്ളവരുടേതാകുന്ന സ്റ്റാറ്റസ് വീഡിയോസ് ഒക്കെ ഒന്ന് കയറി നോക്കി, എല്ലാം സഹിച്ചു കഴിഞ്ഞ് അവസാനം യൂട്യൂബ് മുതലാളി വന്ന് കണ്ട് ഫുൾ അതിൽ കുറെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ വിളിപ്പിക്കുക. പിന്നെ എല്ലാം കഴിയുമ്പോൾ ലാസ്റ്റ് ഫോൺ താത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ട് എന്തെങ്കിലും പാട്ടും കേട്ടുകൊണ്ട് കിടക്കും, DJ പാട്ടും കേട്ടു. ഇതെല്ലാം ഇപ്പോഴത്തെ ജനറേഷൻ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഖുർആൻ കേൾക്കുന്നത് അവരാര്? ആരാണ് ബന്ധമുള്ളവർ? നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ ഖുർആൻ കേൾക്കാൻ തയ്യാറാകുന്നവരാണോ? ഖുർആൻ കേട്ടിട്ടുണ്ട്? ഇന്നത്തെ ഒരു ദിവസം ഖുർആനിന്റെ ഒരു പേജ് പാരായണം കേട്ടവർ എത്ര പേർ എന്ന് ഞാൻ ചോദിച്ച എത്ര പേർക്ക് കൈ ഉയർത്താൻ സാധിക്കും? ഉയർത്തണ്ട. കേൾക്കൽ വളരെ കുറവാണ്, വളരെ കുറവാണ്. എന്നാ ഇന്നത്തെ ദിവസം ഒരു 10 പാട്ട് കേട്ടവർ ഉണ്ട്, ഒരു പാട്ട് കേട്ടവരുണ്ട്, ഒരു സിനിമ കണ്ടവരുണ്ട്, സീരിയൽ കണ്ടവർ അതുണ്ട്, പന്തുകളി കണ്ടവരുണ്ട് അതുണ്ട്, എല്ലാ പന്തുകളിയും കണ്ടവരുണ്ട് അതുണ്ട്. രാത്രി 2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ ഉറക്കമൊഴിച്ച് രാത്രി 2:30 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് കാര്യമായിരുന്ന പന്തുകളി കാണുന്നവർ അതേ 2:30 മണിക്ക് പള്ളിയിൽ വരണം, നമുക്കൊന്ന് ഇഅ്തികാഫിരിക്കാന്ന് പറഞ്ഞാൽ എത്ര പേര് 2:30 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് വരും? നമ്മൾ ഈ ഉപദേശിക്കുമ്പോൾ മാത്രം ഉപദേശകനെ എല്ലാവരും കുറ്റം പറയുക. യഥാർത്ഥത്തിൽ നമ്മൾ അതിന്റെ വസ്തുത മനസ്സിലാക്കുന്നില്ല. എവിടെയാണ് നമുക്ക് പിഴവ് സംഭവിച്ചു പോയത്? നമ്മളിലുള്ള ഈമാൻ കാതലായി നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തിൽ തെറ്റുകൾ അധികരിച്ചു. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ഇദാ അദ്നബ ദംബാ കാനത്ത് നുക്തതൻ സൗദാ. ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ കറുത്ത പുള്ളിയായിട്ടൊരു പുള്ളി വരും, ഒരു ചെറിയ കറുത്ത പുള്ളി വരും. ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്താലെങ്കിലെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ തെറ്റ് ചെയ്താൽ ഹൃദയത്തിൽ ഒരു പുള്ളി. ഒരു മനുഷ്യൻ എത്ര തെറ്റാ ദിവസം ചെയ്യുന്നത്, എത്ര സിനിമയാ കണ്ടു തീർത്തിട്ടുള്ളത്, എത്ര സീരിയൽ കണ്ടു തീർത്ത്, എത്ര അശ്ലീലമാക്കപ്പെട്ടതാകുന്ന പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര കാര്യത്തിന് കമന്റ് ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം അശ്ലീലമാക്കപ്പെട്ട കാര്യങ്ങൾക്ക് നാം നിലകൊണ്ടിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൃദയം മുഴുവനും ഈ പറഞ്ഞ പോലെ പുള്ളി വീണ് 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 കടുകട്ടിയായി. അതുകൊണ്ടാണ് ഖുർആൻ കേട്ടാലും ഹദീസ് കേട്ടാലും നമുക്കൊന്നും ഒരു കുലുക്കമില്ലാത്തത്, നമ്മുടെ മനസ്സിൽ കരച്ചിൽ വരാത്തത്, നമുക്ക് ദീനിനോടൊരു താല്പര്യമില്ലാത്തത്. മുൻകാലത്ത് അങ്ങനെയല്ല. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ ഈമാൻ വർദ്ധിക്കും. ഇന്നത്തെ തലമുറയിൽ എവിടെ വർദ്ധിക്കും? അശ്ലീലത കൂടിയില്ലേ? മോശപ്പെട്ടതാകുന്ന കാഴ്ചകളായി, കണ്ണിന്റെ വ്യഭിചാരമായി, കണ്ണുകൾ കൊണ്ടുള്ള പ്രവർത്തനം ആ രീതിക്ക് മാറിയില്ലേ? എവിടെ നോക്കിയാലും അശ്ലീലത അല്ലേ? കേൾക്കുന്നത് മുഴുവനും അശ്ലീലത, കാണുന്നത് മുഴുവനും അശ്ലീലത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർന്നില്ല തീർന്നില്ല, എല്ലാ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ടെന്ന് പറഞ്ഞ് റസൂലുള്ള പറയുകയാണ്, വൽ യദാനി തസ്നിയാൻ, രണ്ട് കൈകൾക്ക് വ്യഭിചാരമുണ്ട് സ്വഹാബ, രണ്ട് കൈകൾക്ക് വ്യഭിചാരമുണ്ട് സ്വഹാബ. ഫസിനാഹുമാ അൽബത്ശൂ, രണ്ട് കൈകളുടെ വ്യഭിചാരം ഹറാമായ തലത്തിലേക്കുള്ള നിന്റെ പിടുത്തമാണ്. നീ പോരുവഴി ജംഗ്ഷനിൽ നിന്ന് മയ്യത്തുങ്കര ജംഗ്ഷനിൽ നിന്ന് തഴവ വഴി നിനക്ക് പുതിയ കാവിലേക്ക് പോകാൻ ബസ് വരുമ്പോ ആ ബസ്സിലേക്ക് ഫ്രണ്ട് ഡോർ വഴി കയറിക്കൊണ്ട് അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നിന്റെ കരസ്പർശം നടത്താൻ നിന്റെ കൈയൊന്ന് തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ, ശാസ്താംകോട്ടയിൽ നിന്ന് നീ അടൂരിലേക്ക് ബസ് കയറുമ്പോൾ, ഭരണിക്കാവിൽ നിന്ന് നീ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ, പന്തളത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ട്രെയിനിൽ നീ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ, ഒരന്യ പെണ്ണിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവം കണ്ടുകൊണ്ട് അവളുടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിന്റെ കരതലം അമർത്താൻ നീ തുനിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഫസിനാഹുമാ അൽ ബത്ശു, നീ പ്രവർത്തിച്ചത് വ്യഭിചാരമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അതാണ് വ്യഭിചാരം. അല്ലാതെ എന്തല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല മൂല്യാരം, നമ്മൾ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടേ ഉള്ളൂ. ആ പിടുത്താണ് എന്ത്? വ്യഭിചാരം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ചിലർ ഇതുകൊണ്ടൊക്കെ സായുജ്യം അണിയുന്ന ആളുകളുണ്ട്. ഇവിടുന്ന് പുതിയ വരെ പോയി കഴിയുമ്പോൾ റാഹത്തായി, അവന്റെ യാത്ര, അവന്റെ മുറാദെല്ലാം ഹാസിലായി. അള്ളാഹ്, 5 വർഷമായിട്ടുള്ള മുറാദുകൾ ചിലർക്ക് അത് മതി. അതുകൊണ്ട് സായുജ്യം അണിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എന്താ ശിക്ഷ? ഈ കൈ കൊണ്ടൊക്കെ പിടിക്കുന്നവൻ പഠിക്കണം, നാളെ മഹ്ശറയിലേക്ക് ഈ കൈ കൊണ്ടുവരുന്ന രംഗം റസൂലുള്ളാഹി പറയുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അന്യ പെണ്ണിലേക്ക് തൊടുന്നവൻ, ഭർത്താവില്ലാത്ത സമയത്ത് ചെറുപ്പക്കാരെ, ചെറിയ ചെറിയ പിള്ളന്മാര് ഐഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് മക്കളെയൊക്കെ വലിയ പണക്കാരികളാകുന്ന സഹോദരിമാർ വശീകരിച്ചുകൊണ്ട് വീടിനകത്തളത്തിൽ കൊണ്ടുവന്ന് അവരുടെ ഇംഗിതത്തിന്, അവരുടെ ശാരീരികമാകുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സഹോദരിമാർ, അതിനുവേണ്ടി അവരെ കയറി പിടിക്കുന്നവർ, പഠിച്ചു വെച്ചോ നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ ഒരു അന്യ പെണ്ണിന്റെതാകുന്ന ശരീരത്തിലേക്ക് സ്പർശനം നടത്തിയാൽ, ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു അന്യ പുരുഷനിലേക്ക് കരസ്പർശം നടത്തിയാൽ, ജാഅ യൗമൽ ഖിയാമ അന്നമൻ യദഹു അന്നമൻ വളഅ യദഹു അല ഇംറഅ ലാ തഹില്ലു ലഹു ബിശഹ്വാ. വികാര വിചാരത്തോടുകൂടി ഒരന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നിന്നെ കരതലമൊന്ന് അമർത്തിപ്പോയാൽ നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് നിന്നെ കൊണ്ടുവരുന്ന രംഗം, വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി, അവന്റെ രണ്ട് കൈകളും പെരടിയിലേക്ക് വെച്ച് ബന്ധിച്ചിരിക്കുകയാണ്. നഊദു ബില്ലാഹ്. രണ്ട് കൈകളും പെരടിയിലേക്ക് വെച്ചുകൊണ്ട് ചങ്ങല കൊണ്ട് സബാനിയാക്കളാകുന്ന മലക്കുകൾ ബന്ധിച്ചിരിക്കുകയാണ്. ജനങ്ങളെല്ലാം വിളിച്ചു പറയും, അറിയില്ലേ ഇവനെ, ഇവൻ കരുനാഗപ്പള്ളി താലൂക്കിൽ പോഴുവരിയിലുള്ള മനുഷ്യനാണ്, ഇവന്റെ മോശപ്പെട്ട സ്വഭാവ വൈകല്യത്തിൽ പെട്ടതാണിത് എന്ന് നിന്നെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. നീ ദുനിയാവിൽ മോശമാകുന്ന പ്രവർത്തനമായിട്ട് നിന്റെ കരുതലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, നിന്റെ കൈകൊണ്ട് ഹറാമായ തലത്തിലേക്ക് സ്പർശനം നടത്തിയിട്ടുണ്ട് എങ്കിൽ, രണ്ട് കൈകളും ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് ബന്ധിച്ച് പടച്ചറപ്പിന്റെ ദർബാറിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്, നിർത്തുകയാണ്. തീർന്നില്ല, തീർന്നില്ല. ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഫൈന ഖബ്ബലഹാ ഖുരിളത് ശഫതാഹു ബിമിഖറലിൻ നാർ. ഈ ദുനിയാവിൽ വാപ്പയും ഉമ്മയും അതിനു വേണ്ടി പോയപ്പോ മാതാപിതാക്കൾ പോലും അറിയാതെ പ്ലസ് 2 പഠിക്കുന്ന മകളെ വാപ്പ വിളിക്കുകയാണ്, പൊന്നുമോളെ വാതിന് വരുന്നില്ലേ, എനിക്ക് തലവേദനയാണ്, കൈവേദനയാണ്, കാലുവേദനയാണ്, എനിക്ക് ഹോംവർക്ക് ഉണ്ട്, എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന പെൺമക്കള് തന്റെ വാപ്പയും ഉമ്മയും പോയി കഴിയുമ്പോ കാമുകന് വേണ്ടി വീടിന്റെ പിന്നാമ്പുറത്തെ കതക് തുറന്നിട്ട് അവനുമായി കൊച്ചു വർത്തമാനം പറഞ്ഞ് ചുംബനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന പെണ്ണേ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഏതെങ്കിലും പാർക്കിലോ മാളിലോ ബീച്ച് റോഡിലോ എവിടെ വെച്ചായിരുന്നാലും ഏത് നിരത്തിൽ വെച്ചായിരുന്നാലും ഇന്ന് ഏതെല്ലാം സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊതുവായി ജനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പോലും, അത് ട്രെയിനാകാം, ബസ്സാകാം, KSRTC ആകാം, ഏത് വാഹനത്തിലായിരുന്നാലും അന്യ സ്ത്രീ പുരുഷന്മാര് തമ്മിൽ പരസ്പരം ചുംബിച്ചുകൊണ്ട് നിലകൊള്ളുന്ന രംഗം. അവരൊരിക്കലും ഭാര്യ ഭർത്താക്കന്മാരല്ല, അവർ കമിതാക്കളാണ്. പരസ്പരം പരസ്യമായി ചുംബനത്തിൽ ഏർപ്പെടുന്നത് കണ്ടിട്ട് പോലും ആരും എതിർക്കാൻ തയ്യാറാവാത്ത ഘട്ടത്തിലേക്ക് ഈ ലോകം എത്തിപ്പെട്ടില്ലയോ? എത്തിപ്പെട്ടില്ലയോ? എതിർക്കുന്നവരെ എതിർക്കുന്ന ആളുകളായി സമൂഹം മാറിയില്ലേ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഈ ദുനിയാവിൽ അത്തരത്തിലുള്ള ചുംബനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് സായുജ്യമണിഞ്ഞവരെ ഒരാളുടെയും എതിർപ്പ് അവഗണിക്കാതെ മാതാപിതാക്കളെ തൃണവൽഗണിച്ചുകൊണ്ട് നടന്നതായ മക്കളെ, ഫൈൻ ഖബലഹാ ഖുരിളത് ശഫതാഹു ബിമിഖറലിൻ നാർ. നരകത്തിൽ വെച്ചുകൊണ്ട് ചൂടാക്കപ്പെട്ടതാകുന്ന കത്രിക കൊണ്ട് അവരുടെ രണ്ട് ചുണ്ടുകളെ വലിച്ചു നീട്ടുകയാണ്. ആ ചുണ്ടുകളെ ചൂടുള്ള കത്രിക കൊണ്ട് മലക്കുകൾ മുറിച്ചു മാറ്റുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഈ ദുനിയാവിൽ ആസ്വദിച്ചതിന്റെ തടിച്ച ചുണ്ടുകളില്ലേ, നാളെ ആഖിറത്തിൽ അത് കാണുകയില്ല. അത് പരിപൂർണമായി മലക്കുകൾ, സബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അല്ലാഹ് കൽപ്പിച്ച കാര്യങ്ങളെ പരിപൂർണമായി ഏറ്റെടുക്കുന്ന, അല്ലാഹ് വിരോധിച്ച കാര്യങ്ങളെ പരിപൂർണമായി വിരോധിച്ചുകൊണ്ട് പരിപൂർണമായി എതിർത്ത് നിലകൊള്ളുന്നതായ സാലിഹീങ്ങളായ അള്ളാഹുവിന്റെ മലക്കുകൾ, കോടാനുകോടി വരുന്നതായ മലക്കുകൾ അവരുടെ നിന്റെ ചെഞ്ചുണ്ട് വലിച്ചു നീട്ടിയിട്ട് ചൂടുള്ള കത്രിക കൊണ്ട് മുറിച്ചു മാറ്റുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നീ ഇങ്ങനെ ചുംബിച്ച് നടന്നോ, ഇവിടെ നിന്റെ ചുണ്ടിനും എന്തുണ്ട്? വ്യഭിചാരമുണ്ട്. വൽഫമു യസിനി ഫസിനാ.
അൽ ഖുബലു ഹബീബ് മുഹമ്മദ് മുസ്തഫ. വായിക്ക് വ്യഭിചാരമുണ്ട്, ചുണ്ടിന് വ്യഭിചാരമുണ്ട്. അതിന്റെ വ്യഭിചാരമാണെന്ത്? അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ചുംബനം. ആര് ഭർത്താവല്ല, അത് സ്വതക്കയാണ്, ദീനിൽപ്പെട്ടതാണ്, കൂലിയുള്ളതാണ്. മറ്റുള്ളവരെ കാണുമ്പോഴുള്ള നിന്റെ ഒരു താല്പര്യം. ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ മക്കൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നു. കലാലയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ ഇന്നിപ്പോ 7 വിദ്യാർത്ഥികളുടെ ഹിഫ്ള് പൂർത്തീകരിച്ചു. ഇതുപോലെ നമ്മുടെ മക്കളെ ദീനി ബോധത്തിലും ദീനി നിഷ്ഠയിലും നമ്മൾ നിലനിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് കലാലയങ്ങളിലേക്ക് കടന്നു പോകുന്നതാകുന്ന മക്കളിൽ ഭൂരിഭാഗവും അശ്ലീല ചുവയുള്ള സംസാരങ്ങളും അശ്ലീലതയ്ക്ക് നിറം ചാർത്തുന്നതാകുന്ന സ്വഭാവവുമായി നമ്മുടെ മക്കൾ മാറുക. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കട്ടെ. കലാലയങ്ങളിലേക്ക് പുതുവത്സരത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രവേശനോത്സവം അനുബന്ധിച്ചുകൊണ്ട് മക്കൾ കടന്നു ചെല്ലുമ്പോ അവിടെയുള്ളതാകുന്ന ഭിത്തികളിൽ പോലും സ്ത്രീ പുരുഷന്മാരുടെ ഫോട്ടോ വരച്ചു വെച്ച് പരസ്പരം നഗ്നരാകുന്ന പുരുഷന്റെയും സ്ത്രീയുടെയും ഫോട്ടോ വരച്ചു വെച്ചിട്ട് അതിനടിയിൽ എഴുതിയിരിക്കുകയാണ്, പോസ്റ്റർ വെച്ചിരിക്കുകയാണ്, മതത്തിന്റെ ചങ്ങലകൾ നമുക്ക് വലിച്ചെറിയാം, സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് പറന്നു കിടക്കാം. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എവിടെയാ മക്കൾ പോയത്? വിദ്യാഭ്യാസം എന്ന് വരാൻ പോയത്. എവിടുന്നാ പോയത്? രാവിലെ മദ്രസയിൽ അരമണിക്കൂർ കട്ട് ചെയ്തിട്ട് പോയതാണ് കാര്യമായിട്ട്. അവിടെ പഠിക്കാൻ പോകുന്ന വിദ്യാഭ്യാസം ഇതാണ് വിദ്യാഭ്യാസം. ഏത്? മതത്തിന്റെ ചങ്ങലകൾ നമുക്ക് പൊട്ടിച്ചെറിയാം. ഏതാ ചങ്ങല? ഈ വാഴ, ഈ നസീഹത്ത്. ഏതാ ചങ്ങല? ഈ മക്കൾ നെഞ്ചിലേത്തിയ വിശുദ്ധമായ ഖുർആൻ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലുള്ളതാകുന്ന ഖുർആനിന്റെ കൽപ്പനകൾ. ഏതാണ് ചങ്ങല? ആദരവായ കരളിന്റെ കഷ്ടമാകുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ വിശുദ്ധമാക്കപ്പെട്ടതായ പ്രവാചകന്റെ കൽപ്പനകൾ, ആ പ്രവാചകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ, ഹദീസുകൾ, അതൊക്കെ നമുക്ക് തള്ളിക്കളയാം. എന്നിട്ട് നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഒപ്പം പറന്ന് നടക്കാം. എങ്ങനെ? അതിനാണ് ആ ചിത്രം കൊടുത്തിരിക്കുന്നത്. എങ്ങനെ? നഗ്നരായി സ്ത്രീയും പുരുഷനും തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ. ഇതാണ് കലാലയ ബോധം. അതുകൊണ്ടല്ലേ ചെറിയ കുട്ടികൾ പോലും പ്രണയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വാപ്പയും ഉമ്മയും സ്നേഹം നൽകിയില്ല എന്ന് പച്ചയ്ക്ക് തുറന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ മാറിയിരിക്കുന്നു. ഈ ഇരിക്കുന്നതാകുന്ന രക്ഷിതാക്കളിൽ പലരും, ഞാനിത് പറയുമ്പോൾ അവർക്കൊക്കെ അറിയാം എത്രത്തോളം പ്രയാസപ്പെട്ടുകൊണ്ടാണ് മക്കളെ വളർത്തുന്നത്. ആൺമക്കളാകട്ടെ പെൺമക്കളാകട്ടെ പറഞ്ഞാൽ അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോയാൽ എന്തു ചെയ്യും? ചില ഉപ്പമാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. മക്കൾക്ക് വേണ്ടി ജീവൻ ഒഴിച്ചു വെക്കും, എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. വാഹനം വേണമെന്ന് പറയുമ്പോൾ വാഹനം വാങ്ങിച്ചു കൊടുക്കും. വസ്ത്രത്തിന് ഒരു ഉടുപ്പ് പറയുമ്പോൾ 10 ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കും. മകള് ഒരു വസ്ത്രം പറയുമ്പോൾ അവൾക്ക് 5 വസ്ത്രമോ 10 വസ്ത്രമോ വാങ്ങിച്ചു കൊടുക്കും. കഴിവിനനുസൃതമായി ചെയ്തു കൊടുക്കും. അങ്ങനെയല്ലേ? നമുക്കൊന്നും ഇല്ലെങ്കിൽ പോലും കടയിൽ പോയിട്ട് മക്കൾക്ക് ഒരു ജോഡിയാണ് എടുത്തു കൊടുക്കുക, അല്ലല്ലോ, 2 ജോഡി ചിലപ്പോൾ എടുത്തു കൊടുക്കും. ഒന്നുമില്ല, പൈസ ഇല്ലാത്ത അവസ്ഥയാണ്, എങ്കിൽ പോലും ചെയ്തു കൊടുക്കും. നിങ്ങൾക്കറിയില്ലേ, കടയിൽ ഏറ്റവും കൂടുതൽ സാധനത്തിന് വില കൂടുതൽ ഏത് വസ്തുക്കൾക്കാണ്? കുട്ടികളുടേതാകുന്ന സാധനങ്ങളാണ്. കുട്ടികളുടെ വസ്ത്രം, കുട്ടികളുടെ കളിപ്പാട്ടം, ഇതൊക്കെ നല്ല വിലയാണ്. കാരണം എന്തുകൊണ്ടാ?
എന്താണ് അത്? സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. കാരണം എന്താ? മനഃശാസ്ത്രമാണ്. ഒരു വാപ്പയും ഉമ്മയും കുട്ടികളുടേതാകുന്ന കളിപ്പാട്ടങ്ങൾക്കും കുട്ടികളുടെ വസ്ത്രത്തിനു വേണ്ടി വിലപേശൂല. അല്പസ്വല്പം മാന്യതയുള്ള വ്യക്തി. കാരണം എപ്പോഴും നമുക്ക് നല്ലത് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ചിന്തയാണ് മക്കളുടെ വിഷയം വരുമ്പോൾ. പണ്ടത്തെ കാലമല്ല, പണ്ട് 10 രൂപയ്ക്ക് മൂന്നെണ്ണം വാങ്ങും. അതല്ലല്ലോ ഇന്നിപ്പോ അങ്ങനെയല്ല. വാപ്പമാരെന്ത് ചെയ്യും? ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം തന്നെ മക്കൾക്ക്. 10 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്നത് വാപ്പ എടുക്കും. വാപ്പാക്ക് പഴയത് മതി. നമ്മുടെ ഒരു സാധനം എടുക്കുവാണെങ്കിൽ നമ്മൾ വിലപേശും. വിലപേശത്തില്ലേ? ഒരു ബനിയൻ എടുക്കാൻ പോയി, ഒരു ഡ്രസ്സ് എടുക്കാൻ, ഒരു ഷർട്ട് എടുക്കാൻ പോയി, നല്ലതുപോലെ വിലപേശും. ഒന്ന് റൗണ്ട് ചെയ്യടേ, അങ്ങനെ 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 ഒക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കും. അങ്ങനെ കുറപ്പിച്ച് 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 ഏറ്റവും കുറപ്പിച്ചിട്ടായിരിക്കും. സ്വാഭാവികമാണ്. അത് കടക്കാർക്കും അറിയാം, അവരനുസരിച്ചുള്ള ഒരു വിലയാണ് അവർ ഇട്ടിരിക്കുന്നത്. പക്ഷെ കുട്ടികളുടെ ഇരട്ടി വിലയിട്ടാലും നമ്മൾ പറയും എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റൂലേ? ഇല്ല, ഇത് കുറയില്ല കേട്ടോ, ഒന്നും കുറയത്തില്ല, ഇത് കുറയത്തില്ല. ആ എന്നാ ശരി എടുത്തോ എന്നാ പറയുള്ളൂ. അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ എല്ലാ കളിപ്പാട്ടങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. ഈ വില കൂടിയതാകുന്ന സാധനങ്ങൾ വാങ്ങിച്ച് മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതാകുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ കോടതി മുറിയിൽ എത്തിച്ചിട്ട് 18-ന് നിറകുടമാകുന്ന പെൺമക്കൾ വിളിച്ചു പറയുകയാണ്, പ്രിയപ്പെട്ടതാകുന്ന ഉപ്പയുടെ വിയർപ്പ് നെറ്റിത്തടത്തിലൂടെ ഒഴുകുമ്പോൾ പോലും അവൾക്ക് വേണ്ടിയാണ് ഉറക്കമൊഴിച്ചതാകുന്ന പ്രിയപ്പെട്ട പിതാവ്, അവൾക്ക് വേണ്ടിയാണ് ഉറക്കമൊഴിച്ചത് പ്രിയപ്പെട്ട മാതാവ്. അയൽവാസിയുടെ എച്ചിൽ പാത്രങ്ങൾ കഴുകി കിട്ടിയതാകുന്ന നാണയത്തുട്ടുകൊണ്ടുവന്ന് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വിദൂര വിദ്യാഭ്യാസം കൊടുത്തതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന രക്ഷിതാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മക്കൾ വിളിച്ചു പറയാണ്, എന്റെ വാപ്പ എന്റെ ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുന്ന യുഗം അല്ലേ? ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാപ്പയും ഉമ്മയെ അകറ്റുകയാണ്. എന്റെ വാപ്പ എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്റെ ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എന്റെ സഹോദരിമാരെ, നന്ദികേടിന്റെ വർത്തമാനം ഒരിക്കലും നിങ്ങൾ പറയരുത്, പ്രത്യേകിച്ച് പെൺമക്കൾ. ചെറുപ്പക്കാരെ, നിങ്ങൾ ശ്രദ്ധിക്കണം, നന്ദികേടിന്റെ വർത്തമാനം പറയരുത്. എന്തുകൊണ്ടാണ്? ഈ വാപ്പയും ഉമ്മയും എത്രത്തോളം സ്നേഹത്തോടുകൂടിയാണ് നിന്നെ വളർത്തിയിട്ടുള്ളത്. ഈ വാപ്പയും ഉമ്മയും ആരാണ്? പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ആരാണ് നിന്റെ അടുക്കലേക്ക് നിന്നെ സ്നേഹത്തോടുകൂടി കടന്നു വന്നതായ ഇപ്പോൾ വന്ന കാമുവൻ? അവൻ നിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവം കണ്ടിട്ട് വന്നവനാണ്, നിന്റെ തൊലിയുടെ നിറം കണ്ടിട്ട് കടന്നു വന്നവനാണ്, വെളുപ്പ് കണ്ടിട്ട് നിന്നെ പ്രണയിച്ചവനാണ്. എന്നാൽ നിന്റെ രക്ഷിതാക്കളാകുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ നിന്റെ തൊലിയുടെ നിറം കാണുന്നതിന് മുമ്പ് തന്നെ 9 മാസവും 10 ദിവസവും നിന്നെ ഗർഭം ചുമക്കുന്ന കാലയളവിൽ പോലും നിനക്ക് വേണ്ടി ജീവിച്ചതാകുന്ന പ്രിയപ്പെട്ട മാതാവാണ്, പിതാവാണ്.
അല്ലേ? 9 മാസം ഗർഭം ചുമക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, കുട്ടിയുടെ തൊലിയുടെ നിറമല്ല അറിഞ്ഞിട്ടില്ല. അറിഞ്ഞ ഉമ്മ? വാപ്പ അറിയുന്നുണ്ടോ? ഇല്ല. തൊലിയുടെ നിറം കണ്ടിട്ടല്ല നിന്നെ വാപ്പയും ഉമ്മയും സ്നേഹിച്ചത്. നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്, രാപകൽ നിനക്ക് വേണ്ടി അധ്വാനിച്ചത്, നിനക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്. കുട്ടിയെ പ്രസവിക്കാൻ സാധിക്കില്ല, അപകടമുണ്ട് എന്നറിഞ്ഞപ്പോ അന്ന് തന്നെ മഹല്ലിലെ ഇമാമിനെ വിളിച്ചിട്ട് ദിക്ർ വാങ്ങിയ ഖുർആൻ ഖത്മുകൾ തീർക്കാൻ തയ്യാറായത് തന്റെ പ്രിയപ്പെട്ടതാകുന്ന മകളുടെ മകന്റെ സംരക്ഷണം പരിപൂർണമായിട്ടുണ്ടാവണമെന്ന് ആശിച്ചിട്ടാണ്. എത്രയോ ദിവസങ്ങളായിട്ട് മാതാപിതാക്കൾ ഉറങ്ങിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ നല്ലതുപോലെ ഈ ഭാഗം തിരിഞ്ഞു തന്നെ കിടക്കണം. നിങ്ങളുടേതാകുന്ന സുഖത്തോടു കൂടിയുള്ള കടത്തം ഒരുപക്ഷെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുമ്പോഴായിരിക്കും. ആ സുഖം ഇപ്പൊ എടുക്കാൻ പറ്റൂല. ഇപ്പൊ നിങ്ങൾക്ക് ആസ്വാദനം കുറവാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു തന്നെ കിടക്കണം. എന്തുകൊണ്ട്? നിങ്ങളുടെ പ്രസവം എളുപ്പമാകാൻ. ഇല്ലെങ്കിൽ കുട്ടിക്ക് അപകടം സംഭവിക്കും, കുട്ടിക്കൊരു പ്രയാസമുണ്ടാകുമെന്ന് കേട്ടാൽ ഉമ്മയുടെ സുഖം മുഴുവനും മാറ്റിവെക്കാൻ. എന്റെ ഈ സദസ്സിൽ മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരിമാരുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും. അള്ളാഹു ഈ സദസ്സിൽ നിലകൊള്ളുന്ന ഹാഫിളീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ മഹത്വം കൊണ്ട് സ്വാലിഹായ മക്കളെ ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഗർഭിണികളാകുന്ന സഹോദരിമാരുണ്ട്, അള്ളാഹുവേ നീ സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ ഈ ലോകത്തിന് സമ്മാനിച്ച് മക്കളെ പിഴച്ചു പോയതാകുന്ന ആളുകൾ ഈ സദസ്സിൽ നിന്നുകൊണ്ട് കണ്ണീരണിയുന്നവരുണ്ട്. അള്ളാഹുവെ മക്കളെ നീ സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. മാതാപിതാക്കൾ നൽകിയ സ്നേഹത്തിന്റെ കണക്ക് ഈ സമൂഹത്തിനോട് പറഞ്ഞാൽ മനസ്സിലാവൂല. അതിനാണ് ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞത്. 18-ാമത്തെ വയസ്സിൽ നിന്നെ തേടി വന്നതാകുന്ന കാമുകൻ, അവൻ ലക്ഷ്യം വെക്കുന്നത് നിന്റെ തൊലിയുടെ നിറം കണ്ടുകൊണ്ട് നിന്റെ ശരീരത്തെയാണ് എങ്കിൽ, നിന്റെ തൊലിയുടെ നിറമറിയുന്നതിന് മുമ്പ്, നിനക്ക് വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് മുമ്പ്, നീ പൊക്കമുള്ളവളാകുമോ നിറം ഏത് രീതിയിലാകുമോ എന്നറിയാത്ത കാലാവസ്ഥയിൽ നിന്നെ പരിപൂർണമായി സംരക്ഷിച്ച് 9 മാസം 10 ദിവസവും നിനക്ക് വലിയ സ്നേഹം പകർന്നു നൽകിയ ആളാണ് നിന്റെ പ്രിയപ്പെട്ട വാപ്പ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മ. എത്രയോ രാവുകളിൽ വാപ്പ വന്നുകൊണ്ട് തൊട്ടിലിൽ കിടക്കുന്ന നിന്നെ എടുത്ത് വാരി മുത്തം തന്നിട്ടുണ്ട്, നീ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട ഉപ്പയുടെ സ്നേഹം നീ തിരിച്ചറിയാതെ പോകരുത്. പ്രിയപ്പെട്ട ഉമ്മയുടെ സ്നേഹം നീ തിരിച്ചറിയാതെ പോകരുത്. അല്ലാഹുവേ, ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അവസാന കാലഘട്ടം കടന്നു വരുമ്പോ ലോകാവസാനത്തിന്റെ അടയാളത്തെ റസൂലുള്ള സമകാലികമായി പഠിപ്പിച്ചിട്ട് പറയുകയാണ്, അഖ്സാ അബാ വ അദ്നാ സദീഖാ.
മാതാപിതാക്കളെ അകറ്റുന്ന മക്കൾ കടന്നു വരുമേ, മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത മക്കൾ കടന്നു വരുമേ. അവരെ ആട്ടി ഓടിക്കുന്ന മക്കൾ അവസാന കാലം ലോകാവസാനത്തിന്റെ അടയാളമാണ്. വീട്ടിലേക്ക് കൂട്ടുകാരെ അടുപ്പിക്കുകയാണ്. അതിനാ സദീഖാ, സ്വന്തം മാതാവിനോട് പറയുകയാണ്, പുരുഷൻ അന്യ പെണ്ണിനെ കൊണ്ടുവന്നിട്ട്, സ്വന്തം മകളതാ അന്യപുരുഷനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ഉമ്മ ഇതെന്റെ കൂട്ടുകാരനാണ്, എന്റെ കൂട്ടുകാരിയാണ് എന്ന് അന്യ പെണ്ണിനെ പരിചയപ്പെടുത്തി റൂമിലേക്ക് പോയിരുന്ന് മണിക്കൂറുകളോളം രണ്ടുപേരും ഇരിക്കുകയാണ്. വാപ്പയും ഉമ്മയോടും കാര്യങ്ങൾ തുറന്നു പറയാത്ത മക്കളുള്ള കാലഘട്ടമായി അവസാന കാലഘട്ടം മാറുമേ. എന്തെങ്കിലും ചോദിച്ചാൽ മാതാപിതാക്കളെ അടിക്കാനോങ്ങുകയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ മാതാപിതാക്കളെ തെറിയഭിഷേകമാണ്, അവരെ ചീത്ത വിളിക്കുകയാണ്, അവരെ തെറി വിളിക്കുകയാണ്. വലാ തഖുല്ലഹുമാ ഉഫിൻ, ചെയ്യുന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന ഖുർആൻ വിലക്കിയിട്ട് പോലും മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്ന മക്കളില്ലേ, അവരെ തെറി വിളിക്കുന്ന മക്കളില്ലേ, അവരെ ശകാരിക്കുന്ന മക്കളില്ലേ? ഞാൻ ഇത്രയും കാലം ജീവിച്ചിട്ട് എനിക്കൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട മാതാവിനെയും പിതാവിനെയും മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടാൻ തയ്യാറായിട്ടുള്ള മക്കളില്ലേ, മക്കളില്ലേ? നഊദു ബില്ലാഹ്. ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇന്ന് ഈ കാലഘട്ടത്തിൽ നേർക്ക് നേരെ പുലരുകയാണ്. അഖ്സാ അബാ, മാതാപിതാക്കളെ അകറ്റുകയാണ്. വഅദിനാ സദീഖാ.